ശാസ്ത്രീയമായ കാരണങ്ങൾ. മയിൽ ഒരു വന്യജീവിയാണ്. അത് നിങ്ങളുടെ വീടിന് സമീപം സ്ഥിരമായി വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ താഴെ പറയുന്ന ചില കാരണങ്ങളുണ്ടാകാം. 1. ഭക്ഷണലഭ്യത, ഫുഡ് അവൈലബിലിറ്റി. മയിലുകൾ സർവഭോജികൾ, ഓംനിവോർസ് ആണ്. ചെറുപ്രാണികൾ, പാമ്പുകൾ, പല്ലികൾ, ചെടികൾ, വിത്തുകൾ, ധാന്യങ്ങൾ എന്നിവയെല്ലാം അവയുടെ ഭക്ഷണമാണ്. നിങ്ങളുടെ വീട്ടുപരിസരത്തോ തോട്ടത്തിലോ മയിലുകൾക്ക് എളുപ്പത്തിൽ ഭക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു സ്ഥിരം സന്ദർശന സ്ഥലമാകാൻ സാധ്യതയുണ്ട്. 2. സുരക്ഷിതമായ ആവാസം, സേഫ് ഹാബിറ്റാറ്റ്, ഷെൽട്ടർ. മയിലുകൾ രാത്രിയിൽ വലിയ മരങ്ങളിലോ ഉയരമുള്ള സ്ഥലങ്ങളിലോ ആണ് തങ്ങുന്നത്, റൂസ്റ്റ്. നിങ്ങളുടെ പരിസരത്ത് അവർക്ക് സുരക്ഷിതമായി ഒളിക്കാനും വിശ്രമിക്കാനും കഴിയുന്ന മതിയായ മരങ്ങളോ ഉയരമുള്ളതും തുറന്നതുമായ മറവോ ഉണ്ടെങ്കിൽ അവർ അവിടെ വരാൻ സാധ്യതയുണ്ട്. 3. വർദ്ധിച്ച ജനസംഖ്യയും ചുരുങ്ങുന്ന ആവാസവ്യവസ്ഥയും, Increased population and shrinking habitat. ചില പ്രദേശങ്ങളിൽ മയിലുകളുടെ എണ്ണം കൂടുകയും സ്വാഭാവിക വനപ്രദേശങ്ങൾ കുറയുകയും ചെയ്യുമ്പോൾ അവ ഭക്ഷണവും വാസസ്ഥലവും തേടി മനുഷ്യവാസമുള്ള ഇടങ്ങളിലേക്ക് വരാറുണ്ട്. 4. ഇണചേരൽ, മേറ്റിംഗ് കോർട്ട്ഷിപ്പ്. പ്രത്യുൽപാദന കാലങ്ങളിൽ, പ്രത്യേകിച്ച് മഴക്കാലത്തിനു മുൻപ്, ഇണയെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി മയിലുകൾ ചിലപ്പോൾ ശബ്ദമുണ്ടാക്കുകയും പീലി വിടർത്തുകയും ചെയ്യാം. വിശ്വാസപരവും വാസ്തുസംബന്ധവുമായ വശം. മയിലിനെ നമ്മുടെ സംസ്കാരത്തിൽ വളരെ ഐശ്വര്യമുള്ള ഒരു പക്ഷിയായിട്ടാണ് കണക്കാക്കുന്നത്. മയിൽ സ്ഥിരമായി വീട്ടിൽ വരുന്നത് ശാസ്ത്രീയമായ ഒരു പ്രതിഭാസമല്ലെങ്കിലും പല വിശ്വാസങ്ങളിലും ഇതിന് പ്രാധാന്യമുണ്ട്. ദൈവിക ബന്ധം. മയിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനമാണ്. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മയിൽപ്പീലി ശിരസിൽ ചൂടുന്നത് ഐശ്വര്യമായി കണക്കാക്കുന്നു. വാസ്തുശാസ്ത്രം. മയിലിന്റെ സാന്നിധ്യം ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നും വീട്ടിലെ നെഗറ്റീവ് ഊർജ്ജത്തെ അകറ്റാൻ സഹായിക്കുമെന്നും ചില വാസ്തുവിദഗ്ധർ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ, മയിൽ നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി വരുന്നത് അതിന് അവിടെ ഭക്ഷണവും സുരക്ഷിതത്വവും ലഭിക്കുന്നതുകൊണ്ടാകാം എന്നതാണ് ശാസ്ത്രീയമായ വിശദീകരണം. എന്നാൽ ഇത് ഒരു നല്ല ശകുനമായും ഐശ്വര്യമായും കണക്കാക്കുന്ന സാംസ്കാരികമായ വിശ്വാസങ്ങളും നിലവിലുണ്ട്.